എൻ്റെ ചങ്ങാതിമാരെ, ഒരു കിടുക്കാച്ചി beef കറി റെസിപ്പി കേട്ടോ. സംഭവം വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. മരണ മാസം എൻ്റെ ചങ്ങാതി. ആ തിളച്ച് മറിയുന്ന beef കറിയുടെ സ്മെല്ല് വരും എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല കേട്ടോ. മാസം എന്ന് പറഞ്ഞാൽ മരണമാസാണ് കേട്ടോ. ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ നേരെ വെച്ച് പിടിപ്പിച്ച മൂന്നാറുള്ള കൊണ്ടോടി ഗ്രൂപ്പിൻ്റെ വാലെ എന്ന് പറഞ്ഞ പ്രോപ്പർട്ടിയിലേക്ക് കേട്ടോ. സംഭവം പൊളി പ്രോപ്പർട്ടി, ഒരു രക്ഷയില്ല. വൈബ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതിമാരെ. നേരെ റിസപ്ഷനിൽ ചെന്ന് ഞാൻ നേരെ വെച്ച് പിടിപ്പിക്കുകയും കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ മരണമാസ് വ്യൂ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് എൻ്റെ ചങ്ങാതി. ഒരു പ്രാവശ്യങ്ങൾ നിങ്ങൾ ഈ പ്രോപ്പർട്ടി വന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യം വന്ന് നോക്ക്. വന്നവരുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക എങ്ങനെയുണ്ടായിരുന്നു പ്രോപ്പർട്ടി എക്സ്പീരിയൻസ്. രാവിലെ നോക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ദേ ദേ പൊളപ്പനായിട്ട് വരുത്തി അങ്ങ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ല കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റ്, അതിനോട് ബ്രെഡുകളുടെ വെറൈറ്റികളുടെ പെരുന്നാൾ. ഇതൊന്നും നമ്മൾ നോക്കി നമ്മുടെ കലാപരിപാടിയിലേക്ക് നമ്മൾ നേരെ വെച്ച് പിടിപ്പിച്ച് കിച്ചണിലേക്ക് ചെന്നു. കിച്ചണിലേക്ക് ചെന്നപ്പോൾ ദേ ഒരു ചങ്ങാതി അവിടെ തീ പിടിപ്പിച്ച് കളിക്കുന്നു. വേറൊരു ചങ്ങാതി ദേ നല്ല കിടുക്കാച്ചി വീശ് പൊറോട്ട ഇങ്ങനെ അടിച്ചങ്ങ് താർക്കുന്നുണ്ടല്ലേ, അല്ല പൂ പോലത്തെ പൊറോട്ട. അതൊന്നും നോക്കില്ല, നമ്മൾ നമ്മളെ കലാപരിപാടിയിലേക്ക് നേരെ വെച്ച് പിടിപ്പിച്ച് തീ പിടിപ്പിച്ചു. ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് പാനങ്ങ് ചൂടാക്കി. പാനങ്ങ് ചൂടാക്കിയിട്ട് ദേ നല്ല ചുവന്നമുളക് എടുത്ത് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ഓവർ റോസ്റ്റ് ആക്കൽ, ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. അവിടെ നിന്ന് റോസ്റ്റായി വരുമ്പോഴേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ലേശം വെള്ളം കൂടെ ഒഴിച്ച് ഇവനെ ഒന്ന് തിളപ്പിച്ച് ബ്ലാൻഡ് ചെയ്ത് വെക്കുക. നമ്മുടെ beef കറിയുടെ ഒരു special മസാലയ്ക്ക് വേണ്ടിയാണ് ഈ സംഭവം ചെയ്ത് വെക്കുന്നത്. അവനെ അങ്ങ് തിളപ്പിച്ച് മാറ്റി വെച്ച ശേഷം പാൻ എടുക്കുക. പാനിലേക്ക് മല്ലി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഏലക്ക ഇട്ട് കൊടുക്കുക. അതിനുശേഷം പട്ട ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുരുമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഇട്ട ശേഷം ദേ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഇട്ട ശേഷം ദേ ലേശം കടുകും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെ ഇട്ട് കടുക് ഇട്ട് മൂപ്പിക്കുമെന്ന് ചോദിക്കുക. അപ്പോൾ കടുകും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് മൂപ്പിക്കുക. ലൈറ്റ് ചെറു ചൂടിൽ വേണം മൂപ്പിക്കാൻ. ഇവനാണ് നമ്മുടെ special മസാല. ഇതിന് വേണ്ടുള്ള ഈ beef കറിക്ക് വേണ്ടിയുള്ള special മസാല കേട്ടോ. ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്ത് സ്മെല്ല് വരാൻ തുടങ്ങും. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോൾ ദേ ഇതുപോലെ മിക്സി ജാറിലേക്ക് ഇട്ട് ഇവനങ്ങ് പൊട്ടിച്ചെടുക്കുക. ദേ ഇതുപോലെ നല്ല പൗഡറാക്കി എടുക്കുക. പൗഡറാക്കിയ ശേഷം അടുത്ത് നമ്മൾ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടാക്കിയ ശേഷം അതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നീളത്തിലരിഞ്ഞ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഒന്ന് ദേ ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കണ്ടോ. ഇതുപോലെ ലൈറ്റായിട്ട് മൂപ്പിച്ചതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട ശേഷം ഇവനെ ഇതുപോലെ ഇട്ട് മൂപ്പിക്കുക. ഇത് രണ്ടും മൂപ്പിച്ച ശേഷം നമുക്ക് സവോള കുനുകുനാന്നരിഞ്ഞ് വെക്കുക. ആ സവോള കുനുകുനാന്നരിഞ്ഞ സവോള എടുത്ത് ഇതിലേക്കൊരു മറി മറിക്കുക. അവനെയും ഇതിലിട്ട് ദേ നമ്മുടെ കലാകാരനായ ഷെഫ് എടുത്ത് ദേ ഇതിലിട്ടങ്ങ് മൂപ്പിക്കാം. ആ മൂപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ചാനലിലെ Chef Nibu The Alchemist channel ആരെങ്കിലും ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തതുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള beef ഏത് ഐറ്റമാണോ, beef ഫ്രൈ ആണോ beef കറിയാണോ വെറൈറ്റി ബീഫുകളുടെ പേരുണ്ടോ, ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താമോ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ദേ ഈ സവോളയൊക്കെ ഒന്ന് മൂപ്പിച്ച് അവൻ ഏകദേശം ഒരു കളറായി വരുമ്പോൾ ഇനി മസാല ഇടുന്ന കലാപരിപാടിയാണ്. ആദ്യം തന്നെ മുളക് പൊടി ഇട്ടു, ലേശം മഞ്ഞപ്പൊടി ഇടുന്നു. അതിനുശേഷം നമ്മുടെ special ഗരം മസാല, നമ്മളുണ്ടാക്കിയ റോസ്റ്റ് ചെയ്ത ഗരം മസാലയില്ലേ, അതും കൂടെ ഇട്ട് ഇതിൽ ചെറു ചൂടിൽ ഇവന് മൂപ്പിച്ചെടുക്കുക.
ആ മൂപ്പിച്ചെടുത്ത സാധനം കൂടെയും നമ്മൾ ബ്ലാഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്ന മുളകുണ്ടല്ലോ, ആ ചുവന്ന മുളകും ഈ മസാലയും കൂടെ എല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് ദേ ഒരു അവിയൽ പരുവത്തിലാക്കി ഇവനെ ഒരു കുഴമ്പ് രൂപത്തിൽ പേസ്റ്റാക്കി എടുക്കാം. കണ്ടോ, ഈ പരുവത്തിലാക്കിയ ശേഷം നമ്മുടെ ഈ ഉരുളിയിലേക്ക് ദേ beef കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിലേക്ക് ലേശം മഞ്ഞപ്പൊടി ലേശം ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ ഒന്ന് ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോഴും തീയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അവനൊന്ന് മൂത്തത് ഈ ഒരു കളറായി വരുമ്പോഴേക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് ചേർക്കുന്നതിന് മുമ്പ് ലേശം വെള്ളമിട്ട് ഈ beef ഒന്ന് വേവിച്ചെടുക്കുക. beef ഉപയോഗിക്കുമ്പോൾ കഴിയുന്ന അണ്ടർകട്ടാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും, ഇല്ലെങ്കിൽ പ്രഷർ കുക്കറിലിട്ടൊരു 3 വിസിലടിപ്പിക്കുക. അതിനുശേഷം ഇവനൊന്ന് ദേ ഈ ഒരു പാകത്തിന് വരുമ്പോഴേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ഗ്രേവി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുത്ത് ഒന്ന് ദേ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം ഒന്ന് വെന്ത് പരുവായി വരുമ്പോഴേക്ക് നിങ്ങൾക്ക് ഗ്രേവിക്ക് തിക്നെസ് കുറവാണെങ്കിൽ ലേശം കൂടെ ആ ഗ്രേവി എടുത്തിട്ടിടുക. അതിനുശേഷം ഇവനെ ദേ ഇതുപോലെ ഒന്ന് തിളപ്പിക്കുക. അവനങ്ങ് തിളച്ച് വരുമ്പോഴേ എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല് വരും, ഒരു രക്ഷയില്ല കേട്ടോ. അവൻ ഏകദേശം ബീഫൊക്കെ ഒന്ന് കുക്കായി മസാലയൊക്കെ ഒന്ന് കുക്കായി ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോൾ ദേ ഇതിന് മുകളിലേക്ക് സ്റ്റൈലായിട്ട് കൊറിയാണ്ടറും കൂടെ ഇട്ട് കൊടുക്കുക. കൊറിയാണ്ടറും കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മിക്സ് ചെയ്യുക. എന്നെ കണ്ടിട്ട് കൊതിയാകുന്നില്ല ചങ്ങാതി. ഈ കൊതിക്കുന്ന സമയത്ത് നമ്മുടെ നല്ല കിടുക്കാച്ചി beef അച്ചാറ്, ചിക്കൻ അച്ചാറ്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, അങ്ങനെ വെറൈറ്റി ഹോം മെയ്ഡ് അച്ചാറുകളൊക്കെ ഉണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജ് സ്റ്റോറി കിടപ്പുണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെ പേജ് കിടപ്പുണ്ട്. വാട്സപ്പിൽ ഹായ് എന്നൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ ഏറ്റുമാനോ കോട്ടയത്തിലൊക്കെ ഡയറക്റ്റ് വന്ന് മേടിക്കാം. ആ beef കറി ഇങ്ങ് റെഡി ആയിക്കപ്പോൾ ദേ നമ്മുടെ ചങ്ങാതി നല്ല പൂ പോലത്തെ പൊറോട്ടയുടെ മുകളിലേക്ക് അത് ഇട്ടിട്ട് ഒരു പിടുത്തം പിടിക്കുന്നുണ്ടോ, അത് കണ്ടിട്ട് കൊതിയാന്നില്ല എൻ്റെ ചങ്ങാതി. അപ്പോൾ ഉണ്ടാക്കി ഇങ്ങ് തകർത്തോ. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ബീഫിൻ്റെ പേരൊന്ന് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും നമ്മുടെ ഹോം മെയ്ഡ് അച്ചാറുകൾ മേടിക്കാനും മറക്കല്ല എൻ്റെ ചങ്ങാതി. അപ്പം നേരെ.